അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നു. വാതരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ത്വക്ക് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, വിസർപ്പ രോഗികൾക്കും സോറിയാസിസ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ബലമില്ലാത്തവർക്കും ജോലി എടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ട്. ഇപ്പം ജോലിക്ക് പോകുന്നില്ലെങ്കിൽ അടുക്കളയുടെ ജോലിയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കിയേ, പൈപ്പിൽ നിന്ന് ഒരു സോസ്പാൻ വെള്ളമെടുത്ത് നമുക്ക് കലത്തിൽ ഒഴിക്കാൻ പറ്റത്തില്ല. കൈക്ക് നീരാണും വാദമാണെങ്കിലും ഒന്ന് കോരി കുളിക്കാൻ പറ്റത്തില്ല. എന്തൊരു നരകം പിടിച്ച ജീവിതമാണ് ചില ആൾക്കാരുടെ മനസ്സ് വേദന ഉള്ളത്. നിങ്ങൾ അച്ഛനോട് ചേർന്ന് അവർക്ക് വേണ്ടി അമ്മയോട് കൂടെ ഈശോനോട് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, രോഗങ്ങൾ കാരണം യാത്ര ചെയ്യാൻ പറ്റാത്തവരെ, യാത്ര ചെയ്തു പോയാൽ പിന്നെ 3-4 ദിവസം ഒന്നിനും കൊള്ളുകയില്ലാത്തവരെ കർത്താവേ, വാതരോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, രോഗങ്ങൾ കാരണം യാത്ര ചെയ്യാൻ പറ്റാത്തവര്, യാത്ര ചെയ്തു പോയാൽ പിന്നെ 3-4 ദിവസം ഒന്നിനും കൊള്ളുകയില്ലാത്തവര്, കർത്താവേ, വാതരോഗികള് ഇപ്പോൾ സ്പർശിക്കണമേ.
വാതരോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
വാതരോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കർത്താവേ, നീർക്കെട്ടിലുള്ളവര് തലയില്, വയറ്റില്, നെഞ്ചത്ത്, ശ്വാസകോശങ്ങളില് വെള്ളക്കെട്ടുള്ളവരെ, കിഡ്നിയിൽ വെള്ളക്കെട്ടുള്ളവരെ സ്പർശിക്കണമേ.
കർത്താവേ, നീർക്കെട്ടിലുള്ളവരെ, തലയില്, വയറ്റില്, നെഞ്ചത്ത്, ശ്വാസകോശങ്ങളില് വെള്ളക്കെട്ടുള്ളവരെ, കിഡ്നിയിൽ വെള്ളക്കെട്ടുള്ളവരെ സ്പർശിക്കണമേ.
കർത്താവേ, മജ്ജ ഒലിച്ചു പോകുന്നവരെ സ്പർശിക്കണമേ.
കർത്താവേ, മജ്ജ ഒലിച്ചു പോകുന്നവരെ സ്പർശിക്കണമേ.
ഈശോ, ഈശോ, ക്രിയാറ്റിൻ കൂടുന്നവരെ സ്പർശിക്കണമേ.
ഈശോ, ഈശോ, ക്രിയാറ്റിൻ കൂടുന്നവരെ സ്പർശിക്കണമേ.
പ്രഷർ രോഗികള്, ഷുഗർ രോഗികള് യേശുവേ ഇപ്പോൾ സ്പർശിക്കണമേ.
പ്രഷർ രോഗികള്, ഷുഗർ രോഗികള് യേശുവേ ഇപ്പോൾ സ്പർശിക്കണമേ.
യേശുവിന്റെ നാമത്തില് മാരക രോഗങ്ങള്, തീരവ്യാധികള് അത്ഭുതകരമായി ഈശോ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള് അത്ഭുതകരം യേശുവിന്റെ നാമത്തിൽ.
സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, നീർക്കെട്ട് രോഗികളെ കർത്താവേ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആന്തരിക അവയവങ്ങൾ നീർക്കെട്ടുള്ളവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മാരക രോഗങ്ങള് അങ്ങ് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. തീരാവേദനയിൽ ദുഃഖത്തിലിരിക്കുന്നവരെ ദിവ്യകാരുണ്യത്താൽ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വിവിധ ഭൂഖണ്ഡങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം.
പാടാം.
ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിയിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായവൻ നൽകിയിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ജീവിത മണ്ഡലങ്ങൾ ഉടമ്പടിയുടെ പരിധിയിൽ വരുന്ന വലിയൊരു വിഷയമാണ്. ജോലിയില്ലാത്തവരെ, PR ലഭിക്കാത്തവർ, കടകമ്പോളങ്ങൾ നടത്തിയിട്ട് പരാജയപ്പെട്ട് കടമായി പിരിഞ്ഞവർ, ഇനി ജീവിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ആകുലപ്പെടുന്നവർ, സാമ്പത്തികമായ കടങ്ങളാൽ വേവലാതിപ്പെടുന്നവർ, ഏറ്റവും അത്യാവശ്യമായ കാര്യത്തിന് ആ പൈസ കിട്ടിയിരുന്നെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി ഉണ്ടാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു. പണമില്ലാത്തത് കൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടുന്നു എന്ന് വിചാരിച്ച് വേദനിക്കുന്നവരെ ഇപ്പോഴും പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് ഈശോ നമ്മൾ സാധ്യമല്ലാത്തവനെ ഈശോ എല്ലാം സാധ്യമാവനെ. കർത്താവെ, പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരെ, ഭവനരഹിതരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോ. ഈശോ സമ്പത്തില്ലാത്തവരെ, സാമ്പത്തിക കടങ്ങളാൽ വേദനിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. യേശു സ്തോത്രം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ദൈവമേ ആരാധന. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
നമ്മൾ അതിന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ വേറെ ചില സന്ദേശങ്ങൾ വരികയാണ്. കൈ 3 പ്രാവശ്യം ഒടിഞ്ഞ ഒരാളെ കാണിക്കുന്നുണ്ട്. അതിന് പേര് കൈ സ്വാധീനം പോയവർക്ക് ജോലി ചില്ലാതെ വിഷമിക്കുന്ന വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് ബലക്ഷയമാക്കിയിരിക്കുന്ന. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, ആമേൻ, സ്തോത്രം, ആമേൻ. Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
നമ്മൾ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടായിരുന്നു. വീടിലേക്ക് അവിടെ പുറകുവശത്തെ വീട്ടിൽ നിന്ന് അഴുക്ക് വെള്ളം വീട്ടിലോട്ട് ഒഴുക്കി വിടുന്ന കാരണം അവർ വേദനിച്ച് ഉടമ്പടി ചെയ്തപ്പോൾ 12 കൊല്ലമായിട്ടുള്ള പ്രശ്നത്തിന് അമ്മ പഞ്ചായത്ത് കാണം നിർമ്മിച്ച് നൽകി അത്ഭുതകരമായിട്ട് അവരെ സംരക്ഷിച്ചു. ഭൗതിക സാഹചര്യങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ പലതും പലത് വഴിയില്ല, വീടില്ല, സ്ഥലമില്ല, തർക്കപ്പുരയിടം ഭാഗോടുപടി നടക്കണില്ല, ബാങ്കിൽ എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ഒരു ലോൺ എടുക്കാൻ വേണ്ടി നിങ്ങളുടെ സ്ഥലം പോലും ബാങ്കിലെടുക്കാത്ത രീതിയിലാണ് പലരും വിഷമം അനുഭവിക്കുന്നവർ. ഭൗതിക സാഹചര്യങ്ങളുടെ കുരുക്കുകൾ ഈശോ ഏറ്റെടുക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, ജീവിത പ്രശ്നങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, വഴിത്തടസ്സങ്ങൾ, കേസിൽ കിടക്കുന്ന അവസ്ഥകൾ, കർത്താവെ എല്ലാ മേഖലകളിലുമേലും ദൈവത്തിന് കൃപ ചൊരിയണമേ.
Praise the Lord. ഉപരിവിദ്യാഭ്യാസവും അഡ്മിഷനും ഒക്കെ ആയിട്ട് കുറേ വിഷമം അനുഭവിക്കുന്നവരെ, ഉപരിവിദ്യാഭ്യാസം ഇപ്പോൾ ഒരു ഡോക്ടർ സാക്ഷ്യം പറഞ്ഞില്ലേ, അവിടെ ഗ്രാജുവേഷന് വേണ്ടി MDക്ക് അവർക്ക് ഈണ്ടിയോ വല്ലതും കിട്ടാനുള്ള യോഗ്യതയാണുള്ളത്. പക്ഷെ ഉടമ്പടി ചെയ്തപ്പോൾ അമ്മ സർജറി നൽകിയെന്ന് പറഞ്ഞില്ലേ, അതെന്താ വർക്കൗട്ട് ചെയ്തത്? Not by merit but by grace. ഉടമ്പടിയുടെ ഒരു പ്രഖ്യാപിത വചനമാണ് എഫെസ്യൻസ് 2:8, not by merit but by grace. നിൻ്റെ യോഗ്യതയാലല്ല, എൻ്റെ കൃപയാൽ. അതാണ് ഉടമ്പടിയുടെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സാധ്യതയാണ്. നമ്മുടെ പരിമിതികളെ അത്, നമ്മുടെ ലിമിറ്റേഷനെ അത് കവർ ചെയ്ത് കളയും. കാര്യമെന്താണ്? അത് നമ്മുടെ പരിമിതികളിൽ പ്രവർത്തിക്കണതല്ല, ദൈവത്തിൻ്റെ സാധ്യതകളിലേക്ക് പ്രവർത്തിക്കുന്നതാണ്. ഉടമ്പടിയുടെ നേച്ചർ അതാണ്. അതെന്താ കാര്യം? നീ യുദ്ധം ചെയ്യേണ്ട, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവത്തിൻ്റെ റേഞ്ചിലാണ് അത് വർക്കൗട്ട് ചെയ്യണത്. അതുപോലെ നിങ്ങൾ അഡ്മിഷൻ കിട്ടാത്തവർ, പണമില്ലാത്തതുകൊണ്ട് ഉപരിവിദ്യാഭ്യാസം പോകാൻ പറ്റാത്തവർ, പലതരത്തിൽ കുരുങ്ങിക്കിടക്കുന്നവരുണ്ട്. ജോലിക്ക് പോകാൻ നിങ്ങളുടെ വിദ്യാഭ്യാസം അനുസരിച്ചുള്ള ജോലിക്ക് കിട്ടാത്തവർ, അതിനുവേണ്ടിയുള്ള സാഹചര്യത്തിൽ തടസ്സങ്ങൾ നിൽക്കുന്നവർ, നഴ്സിംഗ് ആയാലും വിദേശ ജോലിയായാലും നാട്ടിലെ ജോലിയായാലും ആ ജോലിക്കാരെല്ലാം ഇപ്പോൾ പ്രാർത്ഥിക്കുക. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് സ്തോത്രം, Jesus, thank Jesus, hallelujah. Lord Jesus Christ, pour out His Spirit,
Hallelujah.
that fire finger, soak with the precious blood.
Praise you, Jesus.
Lord, infuse His Spirit. Lord, infuse His Spirit of power and grace. വിശ്വാസപ്രമാണം ചെയ്തിട്ടെ. Lord Jesus Christ, pour out His Spirit, the fire finger, soak with the precious blood, and the authority of the Catholic Church, thou with the power of Jesus Christ,
വിശ്വാസപ്രമാണ സർവശക്തനായ പിതാവും ആകാശത്തിലെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഏകപുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യകമറിയത്തിൽ നിന്ന് പിറന്ന് Pontius പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച ക്രൂശിതനായി മരിച്ചടക്കപ്പെട്ട പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരിൽ മൂന്നാം ദിവസം സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിലെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
and with the authority of the Catholic Church, the power of Jesus Christ, with the merit of some holy priesthood, I bless and hallow these relics.
അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Those used may have grace and peace and power.
പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ഉടമ്പടി നേർച്ച വസ്തുക്കൾ അൾത്താരയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ ഉടമ്പടി നേർച്ച വസ്തുക്കളെ ആശീർവദിക്കാൻ പോകുകയാണ്. വിശ്വാസപ്രമാണം ചെല്ലട്ടെ. വിശ്വാസപ്രമാണം.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
Lord Jesus Christ, pour out your Spirit, the fire finger, soak with the precious blood, and The Catholic Church with the power of Jesus Christ, with the merit of the Holy Priesthood, I bless the Holy Relics.
അവിടുത്തെ കർത്താവായ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. പുത്ര പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്ന് Pontius പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് ക്രൂശിതനായി മരിച്ചടക്കപ്പെട്ട് പാതാളത്തിറങ്ങി മരിച്ചവരുടെ മൂന്നാം ദിനം സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Praise the Lord.
പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന് നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആശീർവാദ സമയത്ത് ഇപ്പോൾ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ എന്തെങ്കിലും വിഷയങ്ങൾ അച്ഛൻ വിട്ടുപോയെന്ന് എൻ്റെ മക്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി അത് ഈശോയ്ക്ക് മൗനമായി സമർപ്പിക്കുക.
ശക്തമായി സ്തുതിക്കട്ടെ.
സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. നാനാവിധ രോഗികളെ ആശീർവദിച്ച ദൈവം, മാരക രോഗങ്ങളെ സുഖപ്പെടുത്തിയ ദൈവം, ഉടമ്പടിയിൽ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേൽ ഇതാ ദിവ്യകാരുണ്യത്തിന്റെ മുദ്ര പതിയുകയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ,
രോഗികൾ ആശുപത്രി കഴിയുന്നവരെ യേശു ആശീർവദിക്കുന്നു.
അനുഗ്രഹിക്കണമേ കർത്താവേ.
വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് ആശീർവദിക്കുന്നു. കഷ്ടതയിലും ദുരിതങ്ങളിലും കഴിയുന്നവരെ, സാംക്രമിക രോഗികൾ കഴിയുന്നവരെ ഈശോ ആശീർവദിക്കുന്നു. വിദ്യാഭ്യാസ മേഖലകളെ കർത്താവ് ആശീർവദിക്കുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തെ ആശീർവദിക്കുന്നു. Hallelujah, hallelujah. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ആദ്യമേ തന്നെ നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. എൻ്റെ പേര് ബ്ലസ്സൻ, എൻ്റെ ജീവിത പങ്കാളി ഗ്രീനി, മകൻ കെവിൻ. ഞങ്ങൾ UK നിന്നാണ് വരുന്നത്. ധ്യാനം കൂടി പിന്നെ ജപമാല റാലി പങ്കെടുക്കുവാനായിട്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ എത്തിച്ചേർന്നത്. അതിനോടൊപ്പം തന്നെ ഈ അവസരത്തിൽ എനിക്ക് സാക്ഷ്യം പറയുവാനും അവസരം ലഭിക്കുകയുണ്ടായി. ഞാൻ UK-യിലായിരുന്ന സമയത്തിൽ നമ്മൾ എല്ലാവർക്കും അറിയാം, അവിടെ ഒരു ജോലി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. എനിക്കവിടെ ഒരു പ്രൈവറ്റ് കെയർ ഹോമിലാണ് ആദ്യമായിട്ട് ജോലി ലഭിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലം ഞാനവിടെ ചെയ്യുമ്പോൾ ഒരു ഇൻ്റർവ്യൂ അവിടുത്തെ NHS മിനിസ്ട്രിയിലേക്ക് വരികയുണ്ടായി. ഞാനതിന് അപ്ലൈ ചെയ്തു. സാധാരണഗതിയിൽ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ലഭിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ ഒരു കാര്യമായിരുന്നു. അതുപോലെ നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന, അതായത് നമ്മുടെ ഒരു ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ഒരു കൗണ്ടി എന്ന് പറയും അവിടെ, ആ കൗണ്ടി മുഴുവൻ പങ്കെടുത്തതായ ഒരു ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ എനിക്കതിൽ ഷോർട്ട് ലിസ്റ്റിൽ വരികയും ആ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് ഏതാണ്ട് 50 പേരോളം വന്ന ഒരാളിൽ ഞാനും ഒരാളായിട്ട് ഭാഗമാകാനായിട്ട് പരിശുദ്ധ എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ആ പ്രൈവറ്റ്, അത് ബാങ്ക് ഡ്യൂട്ടി എന്നാണ് നമ്മൾ പറയുന്നത്.
ബാങ്ക് ഡ്യൂട്ടിയായിട്ടാണ് നമ്മളവിടെ ചെയ്യുന്നത്. അന്ന് അങ്ങനെയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പെർമനൻ്റ് അല്ല, എവിടെ വേക്കൻ്റ് ഉണ്ടോ ആ സ്ഥലത്ത് പോയി പിക്ക് ചെയ്ത് ജോലി എടുക്കുക എന്നുള്ള ഒരു രീതിയാണ്. അങ്ങനെ ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെർമനൻറ്റ് ഡ്യൂട്ടി ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെ ഒരു 10 മിനിറ്റ് ദൂരത്തിലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊന്ന് വൈകിട്ട് ഇങ്ങനെ നടക്കാൻ പോകുന്ന സമയത്ത് ജീവിത പങ്കാളി ഗ്രീനി എപ്പോഴും പറയും, ഇവിടെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ പറയാറുണ്ട്. അങ്ങനെ അവിടത്തേക്കൊരു വേക്കൻസി വരികയും ഞാൻ അതിനും ഈ പറഞ്ഞ മാതിരി വീണ്ടും അപ്ലൈ ചെയ്തു. അതും ദൈവത്തിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആ ഉടമ്പടി അവിടെ ഷോർട്ട് ലിസ്റ്റിൽ അവിടെയും ഞാൻ സെലക്റ്റായി. അവിടെ അതിലും ഞാൻ അവിടുത്തെ ഒരു പെർമനൻറ്റ് സ്റ്റാഫായിട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപയാൽ എനിക്കവിടെ സ്ഥിരമായിട്ട് ജോലി കിട്ടി. ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് അവിടെ സ്ഥിരമായിട്ട് NHSൽ ജോലി ചെയ്യുന്നു. ഞങ്ങളിവിടെ അവിടെയെന്നല്ല, എവിടെ പോയാലും ഞങ്ങൾ ഇവിടുത്തെ കൃപാസനത്തിലെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും തൈലവും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അത് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ എന്നും ഉപയോഗിച്ചിട്ട് മാത്രമേ ഏതൊരു സ്ഥലത്തേക്കും ഏത് കാര്യത്തിന് പോയാലും ഞങ്ങൾ പുറത്ത് പോകാറുള്ളൂ. അങ്ങനെ ദൈവമാതാവിൻ്റെയും പരിശുദ്ധ തിരുകുമാരൻ്റെയും കൃപയാൽ എനിക്കവിടെ ജോലി ചെയ്യുവാനായിട്ട് ഞാൻ മാത്രമേ ആ ഒരു കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലാണ്, അവിടെ ഞാൻ മാത്രമേ ഒരു ഓവർസീസായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ആ ഇംഗ്ലീഷുകാർ മാത്രമാണ്. അവിടെ അവരുടെ ആ ഹോസ്പിറ്റലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓവർസീസിൽ നിന്ന് ഒരാളവിടെ അവിടെ സ്ഥിരമായിട്ടൊരു ജോലി ലഭിക്കുന്നത് തന്നെ. പിന്നെ അങ്ങനെ നിരവധിയായ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അവിടെ ലഭിക്കുക എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ 2-3 പ്രാവശ്യം ഞാൻ സൗദിയിൽ 24 വർഷം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ വളരെ ഈസിയായിട്ട് എനിക്കവിടെ കിട്ടും. ഞാൻ വളരെ ചെന്നൊരു വർഷം ഞാൻ നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് വണ്ടി ഓടിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചാൻസ് തന്നെ കിട്ടുമെന്നുള്ള എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് കിട്ടുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. ഞാൻ 3 പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി, ഞാൻ ഇത്ര നന്നായിട്ട് ഡ്രൈവ് ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പം പിന്നെ നാലാമത്തെ പ്രാവശ്യം വന്നപ്പം എനിക്കൊരു ലേഡിയാണ് എൻ്റെ ഇൻസ്ട്രക്ടറായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും പറയുണ്ടായി, ലേഡി അവിടെ വന്നു കഴിഞ്ഞാൽ ആ ലേഡി ഒരു മനുഷ്യർക്കും അവിടെ ലൈസൻസ് കൊടുക്കുന്ന ഒരു ആളെ ഒരു ഇതല്ല. പക്ഷെ അന്ന് അവിചാരിതമായിട്ട് എൻ്റെ വൈഫും എൻ്റെ കൂടെ അന്ന് ഡ്രൈവിങ്ങിന് വരുന്ന സമയത്ത് വരികയുണ്ടായി. അപ്പം വൈഫിൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കുകയാണ്, മാതാവായിരിക്കും ഇന്ന് വരുന്നത്, ടെസ്റ്റിന് വരുന്നതെന്നൊരു തോന്നലുണ്ടായി. അതുപോലെ തന്നെ ആ ലേഡിയാണ് എനിക്ക് അന്ന് ഇൻസ്ട്രക്ടറായിട്ട് കിട്ടിയത്. ഞാൻ ആ അറ്റംപ്റ്റിൽ പാസ്സായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞുണ്ടായി, ഇത്രയും നീ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന നിനക്ക് പിന്നെ എന്താണ് ഇത്രയും നാളായിട്ട് ലൈസൻസ് കിട്ടാതെ പോയതെന്ന്. അപ്പം ഞാൻ പറയുകയാണ്, നമ്മുടെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ തിരുക്കുമാരൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ കഴിവിനാൽ ഒന്നും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങളുടെ എല്ലാവരോടും പറയുകയാണ്. നമ്മൾ എത്രമാത്രം ദൈവത്തോട് ആഴപ്പെട്ട് ജീവിക്കുന്നു, അത്രമാത്രം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ദൈവം വേണ്ട കൃപകൾ അല്ലെങ്കിൽ മാതാവിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഈ അവസരം പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ജീവിത പങ്കാളിയെ പറ്റി.
കാരുണ്യപ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾക്കിവിടെ വരുമ്പം ഞങ്ങളെല്ലാവരും ഉടമ്പടിയിലുള്ള ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഇവന് 18 ജസ്റ്റ് വയസ്സായതേ ഉള്ളൂ. അതുകൊണ്ട് അവന് ഉടമ്പടി എടുത്തില്ല. അടുത്ത വർഷം എടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ഇരിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു മോളുണ്ട്, അവൾ ജോലി ചെയ്യുവാണ് BSc nursing കഴിഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് വരാൻ പറ്റിയില്ല. പക്ഷേ മോളും പഠനം കഴിഞ്ഞ ഉടനെ തന്നെ ഉടമ്പടി എടുത്ത്. അങ്ങനെ ഞങ്ങൾ 3 പേരും ഉടമ്പടിയിലുണ്ട്. പിന്നെ ഇവനും കഴിവുള്ളത്തുള്ള സമയത്തൊക്കെ ഞങ്ങൾ രാവിലെയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ ഒപ്പം വരികയും എടുക്കുകയും ഒക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം ഇവിടെ കിട്ടുമ്പോഴൊക്കെ വരുന്ന സമയത്ത് എല്ലാ വർഷവും വരുമ്പോൾ ഉടമ്പടി എടുക്കുമ്പം കിട്ടുന്ന പത്രങ്ങൾ ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് പോകുമ്പം പലയിടത്തായിട്ട് പലർക്കായിട്ടായിട്ടാണ് അത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ യൂട്യൂബിൽ അച്ഛൻ്റെ എല്ലാ ധ്യാനവും അതുപോലെ സാക്ഷ്യങ്ങളും ഞങ്ങൾ ഫുൾ ടൈം വേറെ ഒന്നും കാണാറില്ല. നേരത്തെയൊക്കെ നമ്മൾ സീരിയൽ അങ്ങനെയൊക്കെ കാണാനായിട്ട് വലിയ താല്പര്യമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെയുള്ള ഒന്നും തന്നെ കാണാറില്ല. ഞങ്ങൾ രണ്ടുപേരും എല്ലായ്പ്പോഴും തന്നെ നമ്മൾ ഏത് ജോലി അടുക്കളയിൽ ജോലി ചെയ്യുവാണെങ്കിലും അല്ലാത്ത സമയത്തും നമ്മുടെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഞങ്ങൾ എല്ലായ്പ്പോഴും തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അങ്ങനെയൊക്കെ ഒരു ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് ആത്മീയമായിട്ട് വളരെയധികം വളരാൻ സാധിച്ചു. അതുപോലെ കുർബാനയൊക്കെ എപ്പോഴും ഞങ്ങൾ പോകുന്ന ആഴ്ചയിലൊക്കെ 3 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം ഞങ്ങളുടെ ജോലി സമയം അനുസരിച്ച് ഞങ്ങൾ കുർബാനയ്ക്ക് കൂടുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഞങ്ങൾ എല്ലാ മാസവും തന്നെ ഞങ്ങളുടേതായ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഓഹരിയെ ഇവിടെ വീട്ടിലുള്ളവരുടെ കയ്യിൽ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഓരോരുത്തരുടെ ഓരോ കാണാറുണ്ടല്ലോ ഇങ്ങനെ അസുഖമാണ് അങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഞങ്ങൾക്ക് ആത്മീയമായിട്ട് ഒത്തിരി വളരാൻ സാധിച്ചെന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിനൊരു ധൈര്യമാണ്. അത് മാതാവ് നമ്മുടെ എല്ലാ കാര്യവും നടത്തിത്തരും. ഞാനിവിടെ ഇതിന് പോകുന്ന UK പോകുന്നതിന് മുൻപ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ ആളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമാണ്, നിനക്ക് അപ്രാപ്യമായ പാറയിൽ നിന്നെ കയറ്റി നിർത്തും. അതുതന്നെയാണ് ഇന്നും എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ നടത്തിക്കൊണ്ടുപോകുന്ന ഓരോ വഴികളിലും ദൈവവചനത്തിൻ്റെ ദൈവത്തിൻ്റെ കരങ്ങൾ ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വന്നാലും ഞങ്ങൾക്കത് ദൈവം നന്മയ്ക്കായിട്ടായിരിക്കും വരുത്തുന്നത് എന്നുള്ള ഒരു ചിന്തയാണ് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്.
ഞങ്ങൾ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെ ഞങ്ങളുടെ ഒരു ആത്മീയ ജീവിതം കണ്ട് അവർക്കും ഒരു ആത്മീയമായിട്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങളെല്ലായ്പ്പോഴും ഒരു കുടുംബ പ്രാർത്ഥന ചെല്ലാറുണ്ട്. അഥവാ കുടുംബ പ്രാർത്ഥനയ്ക്ക് അഥവാ സമയം കിട്ടി നമ്മൾ യാത്രയിലാണെങ്കിൽ പോലും എല്ലായ്പ്പോഴും കൊന്ത ചൊല്ലിക്കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോകാറുള്ളത്. മറ്റുള്ള സംസാരങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാറുണ്ട്. അങ്ങനെയൊക്കെ ദൈവം ഒത്തിരി ദൈവം ഞങ്ങളോട് അടുപ്പിച്ചു. അതുപോലെ ഞാനിവിടെ വന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ തന്നെ എല്ലാവരും എൻ്റെ നാത്തൂമാർ, ആങ്ങളമാർ അങ്ങനെയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി ഒരു ജീവിതം ഉടമ്പടി എടുത്തവരാണ്. എൻ്റെ അനിയത്തി, അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെ. അങ്ങനെ ഞങ്ങളെ എല്ലാ വഴികളിലും ദൈവം തന്നാലാ ഞങ്ങളുടെ ജീവിതത്തിലൊന്നുമില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ഇങ്ങനെ ഈ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് അത് മാത്രമാണ് ഞങ്ങളുടെ ഒരു ശക്തി. ഉടമ്പടി ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ എവിടെ പോയാലും, ഞാൻ ഈവൻ ഡ്യൂട്ടിക്ക് കയറുമ്പോൾ ഞങ്ങളുടെ ബാഗിലല്ല ഞങ്ങളുടെ വണ്ടിയിൽ എപ്പോഴും ഉപ്പ്, ഇവിടുത്തെ ഉപ്പ് കാണും. ഇറങ്ങുമ്പം തൈലം പുരട്ടിയിട്ട് മാത്രമേ എവിടെ പോയാലും ഞങ്ങൾ പോവുകയുള്ളൂ. ആ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ വണ്ടിക്കകത്ത് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ ഈ കാശുരൂപം പിടിച്ച് ആദ്യം തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കും. എത്രയും ദയയുള്ള മാതാവ് അല്ലെങ്കിൽ അമ്മയെ പരിശുദ്ധമ്മ ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞങ്ങൾ വണ്ടി തന്നെ എടുക്കാറുള്ളൂ. എന്നിട്ട് പോകുന്ന ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറുന്നതിൻ്റെ സൈഡിലായിട്ട് ആരും ചവിട്ടാതെ എല്ലായ്പ്പോഴും ഒരു തുള്ളി ഉപ്പിട്ടിട്ട് മാത്രമേ ഞങ്ങൾ കയറുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി നമ്മൾക്ക് ജോലി സ്ഥലങ്ങളിലൊക്കെ പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷെ അതെല്ലാം അമ്മ മാതാവ് തിരുക്കുമാരൻ വഴി ഞങ്ങൾക്കതെല്ലാം തട്ടി നീക്കി. വലിയ വലിയ അപകടങ്ങളിൽ നിന്നും ഒക്കെ ഞങ്ങളെ ഒത്തിരി ചെറുതും വലുതുമായ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് പറയാനായിട്ട് പറഞ്ഞാൽ നമുക്കത് തീരുകയില്ല. ഈ ഉടമ്പടി തൈലം, ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾക്ക് രോഗസൗഖ്യങ്ങൾ ചെറുതും വലുതുമായതുണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വഴി ഞങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് പലരും ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മയെ ആയിരം ആയിരം ഞങ്ങൾക്ക് തന്ന എല്ലാ നന്മകൾക്കും അമ്മയോടും തിരുക്കുമാരനോടും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾ എന്നും ഈ ഉടമ്പടി ജീവിതം മാത്രമായിരിക്കും ഞങ്ങളുടെ ജീവിതമെന്ന് ഞങ്ങൾ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും മുന്നിൽ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നു.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിസ്മരിയ, ഇതെൻ്റെ ഹസ്ബൻഡ് മെൽവിൻ. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ബ്രിസ്ബെയിനിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2024 ഫെബ്രുവരിയിലാണ്. എൻ്റെ ഹസ്ബൻഡ് ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഒരു വർഷമായിട്ട് ജോലി കിട്ടുന്നില്ലായിരുന്നു. സെയിം ഫീൽഡിൽ തന്നെ കുറേയേറെ കമ്പനികളിൽ പല പല പ്ലാറ്റ്ഫോമുകളിലായിട്ട് ഞങ്ങൾ അപ്ലൈ ചെയ്തു, CV അയച്ചു, പല നേരിട്ട് കൊണ്ടുപോയി കൊടുത്തു, അതല്ലാതെ പല പല പ്ലാറ്റ്ഫോമുകൾ വഴി ഞങ്ങൾ അപ്ലൈ ചെയ്തു. എന്നിട്ടൊന്നും ജോലി കിട്ടുന്നില്ലായിരുന്നു. ജോലി അപ്ലൈ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളൊരു ധാരണ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ മെറിറ്റിലാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ പറയുന്നത് പോലെ ഓസ്ട്രേലിയയിൽ വരുന്നതിന് മുന്നേ ഹസ്ബൻഡ് GCCയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 7 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് ഇത്രയേറെ എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്താൽ അപ്പം തന്നെ ജോലി കിട്ടും എന്നതായിരുന്നു ഞങ്ങളുടെ ധാരണ. പക്ഷേ വിപരീതമായിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൂടുതലുള്ളതായിരുന്നു ഞങ്ങളുടെ ഭീഷണി. എവിടെയൊക്കെ ചെന്നാലും അവർ പറയുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി തരാൻ പറ്റില്ല എന്നതായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഫെബ്രുവരിയിൽ. ഞങ്ങൾ തിരിച്ചു പോയി ഏപ്രിൽ ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ കോള് വന്നു. അത്ഭുതം എന്ന് പറയുന്നത് ആ ജോലി ഞങ്ങൾ അപ്ലൈ ചെയ്തത് നവംബറിലാണ്. അതിൻ്റെ ഇൻ്റർവ്യൂ കോളാണ് ഞങ്ങൾക്ക് ഏപ്രിലിൽ വന്നത്. ഓസ്ട്രേലിയൻ റെഗുലേഷൻ അനുസരിച്ച് ഒരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്താൽ വിത്തിൻ ഒരു 1 മന്ത് കഴിയുമ്പം അതിൻ്റെ റിപ്ലൈ വരേണ്ടതാണ്. പക്ഷേ 6 മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് റിപ്ലൈ വന്നത്. വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ ജോലിക്ക് വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ നേരിട്ട് CV കൊണ്ടുപോയി കൊടുത്ത് വേറെ ഒരു പ്ലാറ്റ്ഫോമിലും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല ഇങ്ങനൊരു ജോലി വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് വേറെ ആരും അതിനില്ലാത്തത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ജോലി കിട്ടുക പോലുമില്ല. കാരണം ഇതിൽ കൂടുതൽ എക്സ്പീരിയൻസും ഓസ്ട്രേലിയൻ എക്സ്പീരിയൻസ് ഉള്ള കുറേയേറെ ആളുകളുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ആ ജോലി കിട്ടും. പക്ഷേ ഇത് നമുക്കായിട്ട് അമ്മ മാതാവ് കരുതി വെച്ചിരിക്കുന്ന ജോലി ആയതുകൊണ്ട് അത് നമുക്കായിട്ട് മാത്രം അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഇൻ്റർവ്യൂവിന് ചെന്നു. ഇൻ്റർവ്യൂവിന് ചെന്നപ്പോഴാണെങ്കിലും മാനേജർ ഹസ്ബൻഡിനെ കൊണ്ടുപോയി എല്ലാ സ്ഥലവും നമുക്ക് ജോലി കിട്ടിയതുപോലെയാണ് കാണിക്കുന്നത്. നമ്മുടെ സീറ്റ്, നമ്മുടെ വണ്ടി, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നമ്മളെ ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരുവാണ്. അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു ജോലി അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങൾ ചോദിച്ചതിൽ കൂടുതൽ ശമ്പളം നൽകിയാണ് ഞങ്ങൾക്ക് ആ ജോലി കിട്ടിയത്. ഇനി അടുത്ത സാക്ഷ്യം പറയാനായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് കയ്യിൽ മൈക്ക് കൊടുക്കാം.
അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഒത്തിരി നാളായി കൊതിച്ചിരുന്ന ഒരു ദിവസമാണ് ഇന്ന് ഈ ദൈവസന്നിധിയിൽ വന്ന് ഞങ്ങളുടെ സാക്ഷ്യം പറയാന്നുള്ളത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത്, അതായത് റാലിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ വൈഫ് വന്ന് സാക്ഷ്യം പറയാൻ പ്ലാൻ ചെയ്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അന്ന് എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. ആ ജോലിയിൽ കയറിയിട്ട് 6 മാസമായതുകൊണ്ട് അങ്ങനെയാണ് ഇപ്പോൾ ഒരു കൊല്ലത്തേക്ക് നീണ്ടു വന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് 2 സാക്ഷ്യം ഇപ്പോൾ ഈ സന്നിധിയിൽ പറയാനായിട്ട് ഇടവന്നു. ജോലിയോട് സംബന്ധിച്ച പോലെ തന്നെ ജോലി എപ്പോഴും ഒരു പ്രയോറിറ്റി ആയിരുന്നെങ്കിലും അടുത്തതായിട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് വന്നപ്പോൾ അവിടെ ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ വിസ പെർമനൻറ്റ്, അതായത് പെർമനൻറ്റ് റെസിഡൻസിലേക്ക് മാറണമെന്നുണ്ടായിരുന്നു. ഞാൻ ഡിപ്പെൻഡൻറ്റ് വിസയിലാണ്, ഇവളുടെ ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് ഓസ്ട്രേലിയയിലേക്ക് പോയത്, അതായത് ഒരു ടെമ്പററി വിസയിൽ. എനിക്ക് ജോലി കിട്ടുമ്പോൾ ഏകദേശം 6 മാസത്തേക്ക് മാത്രമാണ് ഞങ്ങൾക്ക് വിസ ഉണ്ടായിരുന്നുള്ളൂ. വിസ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഞങ്ങൾ സ്റ്റുഡൻറ്റ് ലൈഫ് വീണ്ടും ഓപ്പൺ ചെയ്യണം. അതേ രീതിയിൽ ഒത്തിരി ഫൈനാൻഷ്യൽ ബേർഡൻസ് വരുന്നതിനാൽ ഞങ്ങളതങ്ങനെ ഒത്തിരി വേറിയായിട്ടിരിക്കുകയായിരുന്നു.
ജോലി കിട്ടി 6 മാസത്തിന് ശേഷം ഞാൻ എൻ്റെ മാനേജറായിട്ട് റിക്വസ്റ്റ് ചെയ്തു, അതായത് കമ്പനി സ്പോൺസർ ചെയ്യണം, ഞങ്ങളിങ്ങനെ ഒരു ഡിലേമ സിറ്റുവേഷനിലാണ്. സാധാരണഗതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലാണ്, കെമിക്കൽ എഞ്ചിനീയർ ആയിട്ടാണ്. സാധാരണ ഓസ്ട്രേലിയ എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ UK Canada എന്ന് കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ നേഴ്സസാണ് പ്രിഫറൻസ്, ഹെൽത്ത് സെക്ടറാണ്. അപ്പോൾ ഒരു ക്രിട്ടിക്കൽ സെക്ടറിൽ ഒരു മുൻപരിചയമില്ലാത്ത ജസ്റ്റ് ഒരു 6 മന്ത്സിൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആ കമ്പനിയിൽ നിന്നുകൊണ്ട് സ്പോൺസർഷിപ്പിന് റിക്വസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ നമ്മൾ വിചാരിക്കുന്നില്ല അതീതമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ മാനേജറായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം നിനക്ക് ഓൾറെഡി വിസയുണ്ട്, നിനക്കിവിടെ വർക്ക് ചെയ്യാം, കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകും, അതല്ലാതെ റെസിഡൻസി പെർമനൻസി ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരു ഇൻഫർമേഷനും എനിക്കില്ല. ബട്ട് എന്നിരുന്നാലും ഞാൻ മാനേജ്മെൻറ്റായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു തീരുമാനത്തിലെത്താമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ വൈഫായിട്ട് ഡിസ്കസ് ചെയ്ത് ഞാൻ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ അവിടെയും ഈ പറഞ്ഞ രീതിയിൽ 6 മാസം മുമ്പ് CV കൊടുത്ത് ഞങ്ങൾ ഡയറക്റ്റായിട്ട് കൊണ്ടേ കൊടുത്തത് ഒരു 6 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് റിപ്ലൈ വന്നത് അതേ രീതിയിൽ ഒരു വലിയൊരു അത്ഭുതം 3 മാസം കഴിഞ്ഞപ്പോൾ നവംബർ 2024 നവംബറിൽ 20-ാം തീയതി ഞാൻ റിക്വസ്റ്റ് ചെയ്തത്, ജാനുവരി 20-ാം തീയതി ഞാൻ അങ്ങോട്ട് പോലും ചോദിക്കാതെ എൻ്റെ മാനേജർ എന്നെ വിളിച്ച് പറഞ്ഞു, Melvin, we are happy to sponsor you. ആ ഒരു നിമിഷം എന്ന് പറയുന്നത് അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. അത് തീർച്ചയായിട്ടും അമ്മ മാതാവിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. അതുപോലെ എപ്പോഴും സ്പോൺസർഷിപ്പ് ഒരു വളരെ ചെലവേറിയൊരു സംഭവം തന്നെയാണ്. ഏകദേശം 8.5 ലക്ഷത്തോളം എക്സ്പെൻസസാണ് സാധാരണഗതിയിൽ ഒരു 2 പേർക്ക് ഏകദേശം എക്സ്പെൻസ് വരുന്നത്. ഒരു ഒറ്റ പൈസ പോലും ചെലവില്ലാതെയാണ് എന്നെ കമ്പനി സ്പോൺസർ ചെയ്തത്. 8.5 ലക്ഷം രൂപയും കമ്പനി തന്നെ എടുത്തിരിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മെഡിക്കലിൻ്റെ എക്സ്പെൻസ് അല്ലാതെ വേറെ ഒരു പൈസയും, അതായത് ഓൾമോസ്റ്റ് ഒരു 25,000 രൂപയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്ത് വന്ന ആ ഒരു എമൗണ്ട്. അപ്പോൾ ആപ്ലിക്കേഷനെല്ലാം വളരെ ഫാസ്റ്റായിട്ട് അവർ ഫോർവേഡ് ചെയ്തു. ഇപ്പോൾ നിലവിൽ PR-ൻ്റെ ഫൈനൽ ഗ്രാൻഡ് പ്രോസസ്സിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നന്ദി.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഇവിടുന്ന് ഞങ്ങൾ പത്രം കൊണ്ടുപോയി അവിടെ പള്ളികളിൽ ഓസ്ട്രേലിയൻ ഇംഗ്ലീഷുകാർക്ക് ഞങ്ങൾ വിതരണം ചെയ്യും. ആദ്യമൊക്കെ ഞങ്ങൾ കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഭയം ഉണ്ടായിരുന്നു, അവരത് വാങ്ങുമോ, അവരതെങ്ങനെ എടുക്കും, ഇവിടുത്തെ പോലെ എല്ലാവരും ഒന്നും അങ്ങനെ മേടിക്കത്തില്ല, എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് കൊടുക്കാൻ തുടങ്ങിയപ്പം എല്ലാവരും ഭയങ്കര രീതിയിൽ വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാനും അതേപോലെ ഇതെന്താണ് കാര്യം എന്നൊക്കെ അറിയാനും ഒരുപാട് ആഗ്രഹമായിട്ട് കുറേ ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് വന്നു. അതുപോലെ ഉപ്പും തേനും അങ്ങനെ വിശുദ്ധ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് പോകാറുണ്ട്. അതേപോലെ അവർ പിന്നീട് ഞങ്ങൾ പള്ളിയിൽ ചെല്ലുമ്പോൾ ചോദിക്കും, പത്രമുണ്ടോ, നെക്സ്റ്റ് പത്രമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾക്ക് കിട്ടുന്ന ഞങ്ങളുടെ സാലറിയിൽ നിന്ന് ഒരു മാസം ഒരു ഇന്ന തുക എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറ്റി വയ്ക്കും. അത് കാരുണ്യ പ്രവൃത്തികൾക്കായിട്ട് ഞങ്ങൾ ഉപയോഗിക്കും. പിന്നെ വലിയൊരു കാര്യം ഉടമ്പടിയിൽ ഞങ്ങൾക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ആത്മീയ ജീവിതമാണ്. അത് വളരെ വലിയൊരു രീതിയിൽ മാറി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടി. അതേപോലെ തന്നെ പുറത്തൊക്കെ ജീവിക്കുന്നവർക്കറിയാം, വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടികൾ വരുമ്പോൾ നമ്മൾ കുടുംബ പ്രാർത്ഥനയൊക്കെ ചിലപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യും. അങ്ങനെ ഒരു പരിപാടി ഇല്ലെങ്കിൽ വൈകുന്നേരം വീട്ടിലുണ്ടെങ്കിൽ കുടുംബ പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കാം എന്നുള്ള രീതിയിൽ നിന്ന് ഇപ്പോൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ടേ എന്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ മാറി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഒരായിരം നന്ദി. പിന്നെ ഒരു കാര്യം, എന്തെങ്കിലുമൊക്കെ ഒരു പേപ്പർ വർക്കിന് എന്തെങ്കിലും തടസ്സങ്ങൾ അങ്ങനെയൊക്കെ ഞങ്ങൾ നേരിടുമ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ അന്നേരം ആ പള്ളിയിലുണ്ടാകുന്ന ബൈബിൾ വായന എന്ന് പറയുന്നത് the Lord will remember his covenant for ever എന്ന് പറയുന്നൊരു വചനമായിരുന്നു. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് പിന്നെയും നമ്മൾ ഉറപ്പിക്കുവാണ്, ഞങ്ങൾ ഉടമ്പടി പിന്നെയും പിന്നെയും മാതാവ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വേറെ അമ്മ മാതാവ് തന്നിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. നേർച്ച വസ്തുക്കളായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ഇൻ്റർവ്യൂവിന് പോയപ്പം ഉപ്പ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ഞങ്ങൾ കുരിശ് വരച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.